CPM നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി വി കുഞ്ഞികൃഷ്ണൻ്റെ പുസ്തകം. പുസ്തകത്തിൽ ടി ഐ മധുസൂദനൻ MLA-ക്കെതിരെയാണ് ഗുരുതര ആരോപണങ്ങൾ. വിമർശനം പാർട്ടി ഏരിയ കമ്മിറ്റി എന്ന അധ്യായത്തിലാണ്. കണ്ണൂരിൽ പാർട്ടി നേതൃത്വത്തിനുള്ളിൽ വിഭാഗീയത തുടങ്ങിയത് 2005-ൽ മധുസൂദനൻ ഏരിയ സെക്രട്ടറി ആയത് മുതലെന്നും വെളിപ്പെടുത്തൽ. ടി മധുസൂദനൻ ബുർഷ്വാ രാഷ്ട്രീയ നേതാവായെന്നും പുസ്തകത്തിൽ പറയുന്നു. വിശദാംശങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, പയ്യന്നൂർ MLA മധുസൂദനെതിരായ കുഞ്ഞികൃഷ്ണന്റെ വെളിപ്പെടുത്തൽ, ഫണ്ട് തട്ടിപ്പ് വിവാദം ചർച്ചയായ ഒരു സാഹചര്യത്തിലാണ് ഈ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ പുസ്തകവും പുറത്തു വന്നിരിക്കുന്നത്. പുസ്തകത്തിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് മിഥുൻ?
KP, നമുക്കറിയാം, പാർട്ടിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്ന ആളാണ് പയ്യന്നൂരിലെ വി കുഞ്ഞികൃഷ്ണൻ. വി കുഞ്ഞികൃഷ്ണൻ നേതൃത്വത്തെ അണികൾ തിരുത്തണമെന്നൊരു പുസ്തകം കൂടി വരുന്ന ഫെബ്രുവരി 4-ാം തീയതി പുറത്തിറക്കാൻ തയ്യാറെടുക്കുന്നുണ്ട്. ആ പുസ്തകത്തിലെ വിഷയങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പയ്യന്നൂർ MLA ആയ ടി ഐ മധുസൂദനെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തുന്നത്. അതായത് പറയുന്നത് ഇങ്ങനെയാണ്: പയ്യന്നൂരിലെ പാർട്ടിയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത് 2005-ൽ മധുസൂദനൻ ഏരിയ സെക്രട്ടറി ആയത് മുതലാണ് എന്ന് വി കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ പറയുന്നു. താനാണ് പയ്യന്നൂരിലെ നേതൃത്വമെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഇതിനുള്ള കാമ്പയിൻ നടത്താനും ആശ്രിതരെ സൃഷ്ടിക്കാനും ശ്രമം നടന്നു. പാർട്ടിയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി. സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി നൽകുന്നത് താനെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ടി ഐ മധുസൂദനൻ ബൂർഷ്വാ രാഷ്ട്രീയ നേതാവാണെന്നും വി കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പയ്യന്നൂരിലെ പാർട്ടിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ നോക്കി. തനിക്ക് ആരും വളരരുത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. വിഭാഗീയത തുടങ്ങിയത് ഈ ടി ഐ മധുസൂദനൻ ഏരിയ സെക്രട്ടറി ആയത് മുതലാണെന്ന് പറഞ്ഞു വെക്കുന്നു. അതായത് ലക്ഷ്യം ടി ഐ മധുസൂദനനാണെന്ന് വ്യക്തം. കാരണം പയ്യന്നൂരിലെ പാർട്ടിയെ സംബന്ധിച്ച് വലിയ വിഭാഗീയ പ്രശ്നങ്ങൾ കുറച്ച് നാളായി നിലനിൽക്കുന്നുണ്ട്. ആ വിഭാഗീയതയ്ക്ക് മുഴുവൻ കാരണം ടി ഐ മധുസൂദനനാണെന്ന് പറഞ്ഞു വെക്കുകയാണ് വി കുഞ്ഞികൃഷ്ണൻ. മാത്രമല്ല എല്ലായ്പ്പോഴും
മിഥുൻ, ഈ അടുത്ത മാസം ഈ പുസ്തകം പുറത്തു വരുമ്പോൾ നേതൃത്വം ആകപ്പാടെ അങ്കലാപ്പിലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം തുറന്നു പറച്ചിലാണ് ഈ പുസ്തകത്തിൽ ഉണ്ടാവുക, അല്ലേ?
തീർച്ചയായും KP, അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നേതൃത്വത്തിനെതിരെ തുറന്നു പറഞ്ഞുകൊണ്ട് ആദ്യം വി കുഞ്ഞികൃഷ്ണൻ രംഗത്ത് വന്നിരുന്നു. പുസ്തകത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ നേരത്തെ തന്നെ വാർത്ത നൽകിയിരുന്നു. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പുസ്തകത്തിലെ വിവരങ്ങൾ പുറത്തു വന്നതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൽ തന്നെ എല്ലായ്പ്പോഴും ഈ വിഷയങ്ങൾ മുഴുവൻ ഉയർന്നപ്പോഴും ടി ഐ മധുസൂദനെ നേതൃത്വം സംരക്ഷിക്കുകയായിരുന്നുവെന്നും വി കുഞ്ഞികൃഷ്ണൻ തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏതാനും പേജുകൾ മാത്രമാണ് ഈ പുസ്തകത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. പുസ്തകം മുഴുവനായി പുറത്തു വരുന്ന സമയത്ത് അത് പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.
മിഥുൻ, ഈ പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറി ഇപ്പോൾ തന്നെ ഉണ്ടായിക്കഴിഞ്ഞുല്ലേ? പ്രത്യേകിച്ച് ഈ കുഞ്ഞികൃഷ്ണനെതിരായ നടപടിയിൽ കണ്ണൂരിലെ പലയിടങ്ങളിലും പാർട്ടിക്കുള്ളിൽ, പാർട്ടി അണികൾക്കിടയിൽ, നേതാക്കൾക്കിടയിൽ തന്നെ വിഭിന്ന സ്വരം. പയ്യന്നൂർ കൂർക്കര ബ്രാഞ്ച് കമ്മിറ്റി യോഗം ചില ആൾക്കാർ ബഹിഷ്കരിച്ചതോടൊപ്പം ചേർത്ത് വെക്കേണ്ടതുണ്ടല്ലേ?
തീർച്ചയായും KP, നമുക്കറിയാം ഈ വി കുഞ്ഞികൃഷ്ണനെതിരായ നടപടി പ്രാദേശിക തലത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പൊട്ടിത്തെറിക്ക് വഴിവെച്ചിട്ടുണ്ട്. പല കമ്മിറ്റികളും ഈ നടപടിയെ അംഗീകരിക്കുന്നില്ല. അതിൽ തന്നെ കൂർക്കര ബ്രാഞ്ച് യോഗം ഈ കമ്മിറ്റി അംഗങ്ങൾ മുഴുവൻ ബഹിഷ്കരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. 12 പേരാണ് ഈ ബ്രാഞ്ച് കമ്മിറ്റി യോഗം ബഹിഷ്കരിച്ചത്. കുഞ്ഞികൃഷ്ണനെതിരായ നടപടി അംഗീകരിക്കില്ല എന്നാണ് ബ്രാഞ്ച് അംഗങ്ങൾ വ്യക്തമാക്കുന്ന ഒരു കാര്യം. അതിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരിയ കമ്മിറ്റി യോഗത്തിൽ 12-ൽ 10 ലോക്കൽ കമ്മിറ്റിയും കുഞ്ഞികൃഷ്ണനെതിരെ നടപടി അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലെ ഈ കണക്കുകളുടെ വിവരങ്ങൾ പുറത്തുവിടാത്തത് വലിയ പ്രതിസന്ധിയാണ്. പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ പിരിച്ച പൈസയുടെ കണക്ക് പുറത്തുവിടണമെന്ന് ഈ 12-ൽ 10 ലോക്കൽ കമ്മിറ്റിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇത് പയ്യന്നൂരിലെ പാർട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ കണ്ണൂർ ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ച് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്ക് നേതൃത്വത്തെ കൊണ്ടുവന്ന് ചെന്ന് എത്തിച്ചു എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല KP.
ശരി, അത് തന്നെയാണ്. സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് പാർട്ടി കടന്നു പോകുന്നത്. അവിടെയാണ് ഇത്തരത്തിലുള്ള തുറന്നു പറച്ചിലുകൾ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത്. എന്നിട്ടും ഇത്തരത്തിലുള്ള കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് പാർട്ടി എന്തുകൊണ്ട് സ്വീകരിക്കുന്നതാണ് അണികളുടെ, നേതാക്കളുടെ ചോദ്യവും. മിഥുൻ പിള്ളയാണ് വിശദാംശങ്ങൾ നൽകിയത്. മലപ്പുറം അമരമ്പലം പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ മാസങ്ങളായി ഭീതി പരത്തിയ കരടി വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ അകപ്പെട്ടു. TK colony Dharmasastha Ayyappa ക്ഷേത്രത്തിൽ സ്ഥാപിച്ച കെണിയിലാണ് ഇന്നലെ അർദ്ധരാത്രിയോടെ കരടി കുടുങ്ങിയത്. ക്ഷേത്രങ്ങളിൽ സൂക്ഷിക്കുന്ന നെയ്യ്, എണ്ണ, ശർക്കര തുടങ്ങിയവ ഭക്ഷിക്കാനാണ് കരടി എത്തുന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, ഭീതി വിതച്ച കരടി ഒരുവിൽ കൂട്ടിലായി അല്ലേ?
ഇന്ന് രാവിലെയാണ് കരടിയെ കൂട്ടിലായ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്തു അമരമ്പലത്തായിരുന്നു ഇത്തരത്തിൽ മാസങ്ങളോളമായി ഈ പ്രദേശത്തുള്ള ആളുകളെ ഭീതി പരത്തിക്കൊണ്ടായിരുന്നു ഈ കരടി ഇവിടങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് സമീപ സ്ഥലങ്ങളിലുള്ള ക്ഷേത്രങ്ങളിലും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ കൃഷിയുമെല്ലാം തന്നെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ നിരവധി പേർ തേൻ കൃഷി നടത്തുന്നുണ്ട്. ആ തേൻ കൃഷി പൂർണ്ണമായും നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കരടിയുടെ